ഒരുപാട് വെറൈറ്റി fabrics ഉണ്ട് നമ്മുടെ Fablines. അപ്പോൾ നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിലാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യണം കേട്ടോ. അതിൽ വീഡിയോസ് ഒന്ന് ചെക്ക് ചെയ്യും, ഒരുപാട് വെറൈറ്റീസ് കിട്ടും നിങ്ങൾക്ക്. അപ്പോൾ നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്ത് നിങ്ങളുടെ ഇഷ്ടമുള്ള മോഡലൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ, സ്റ്റിച്ചിങ് ഓപ്ഷൻസും ഉണ്ട് കേട്ടോ. അത് വേണ്ടവരാണെങ്കിൽ ഞാൻ ഇത് തരുന്ന ഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്, നമ്മൾ കോട്ടണിലൊക്കെ ഒരുപാട് വെറൈറ്റീസ് വീഡിയോസ് ചെയ്തിട്ടുണ്ട്, നോക്കണേ. ഇതിപ്പോൾ ഒരു നമുക്കൊരു കറക്റ്റ് എക്സ് ഇപ്പോൾ ഒരുപാട് മിക്സഡ് ടൈപ്പ് മെറ്റീരിയൽസ് വരുന്നുണ്ട്. ഇതൊരു സെമി മൊഡാൽ, ഒരു ഫ്യൂ കോട്ടൺ അല്ല, പക്ക കോട്ടണും അല്ല, എന്നാൽ പക്ക സിന്തറ്റിക്കും അല്ല, ഒരു സോഫ്റ്റ് ഫാബ്രിക്. ഇതങ്ങനെ വരുന്നു. അതിൻ്റെ വിഡ്ത്ത് വരുന്നത് ഫോർട്ടി ഫോർ ആണ്. വൺ നയൻറ്റി റുപ്പീസ് ഇപ്പം ഇരുന്നൂറ്റി തൊണ്ണൂറ്. നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ ഡെയിലി യൂസിനൊക്കെ ആണെങ്കിലും വാഷ് ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. ആ ഒരു സിക്സ് ആക്ക് പാറ്റേൺ അതിൽ ബോട്ടം ചെയ്യാനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ടോപ്പ് ബോട്ടം അങ്ങനെ വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ഈ സിക്സ് ആക്ക് ലവേഴ്സിന് ഇത് ഇങ്ങനെ വേണമെങ്കിൽ ടോപ്പായിട്ട് വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. One ninety rupees per metre, നൂറ്റി തൊണ്ണൂറ് രൂപയാണ് വരുന്നത് അതിൽ. ഇനി ഇതൊരു ലിനൻ കോട്ടൺ റയോൺ ഫ്യൂഷൻ എന്നൊക്കെ പറയാവുന്ന ടൈപ്പിൽ ഒരു വിത്ത് ഫോയിൽ പ്രിന്റ് വന്നിരിക്കുന്നത്. ലൈറ്റ് കളേഴ്സ് ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു ചോയ്സ് ആണ്. ഇതങ്ങനെ വരുന്നത്. ഇത് വേറൊരു വെറൈറ്റി ഉണ്ട്. നമുക്ക് ഈ റയോൺ സ്ലബിൻ്റെ ഒക്കെ ഒരു ഫീൽ പോലെ വരും, എന്നാൽ അതുമല്ല ഒരു ലിനൻ മിക്സോടെ വന്നിരിക്കുന്ന ഒരു ഫാബ്രിക്കാണ്. ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. Two twenty rupees per metre. ഇത് നല്ലൊരു കാഷിഷ് കളറിൻ്റെ ഡാർക്ക് ഒരു കോഫി ബ്രൗണിലേക്ക് എത്തുന്ന കളർ. നെക്സ്റ്റ് വരുന്ന നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. ലൈറ്റ് കളേഴ്സിൽ ടോപ്പ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ്. നല്ല ഒതുങ്ങി നിൽക്കുന്ന ഫാബ്രിക്കുമാണ്. നെക്സ്റ്റ് ഇതാ വരുന്നു ഇങ്ങനെ forty four inch width, two twenty rupees per metre, ഇരുന്നൂറ്റി ഇരുപത് രൂപ. ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ Fablines ചാനലിൽ ഉണ്ടാവും, മിസ്സാക്കാതെ കാണണേ.